മുന്നിലേക്ക്
നിന്റെ പൊര കാണൂല, നിന്റെ പൊര കാണൂല.
നമസ്കാരം. അപകടകരമായി ബസ് ഓടിച്ചുവെന്ന് ആരോപിച്ച് kannoor ഡിപ്പോയിൽ KSRTC Swift bus ഡ്രൈവറെ ബസ്സിൽ കയറി മർദ്ദിച്ചതിന് 7 യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. KSRTC Swift bus ഡ്രൈവർക്കെതിരെയാണ് അക്രമമുണ്ടായത്. വ്യാഴാഴ്ച രാത്രി 12:15-നാണ് സംഭവം. എറണാകുളത്ത് നിന്ന് കൊല്ലൂരിലേക്ക് പോകുന്ന ബസ്സാണിത്. യുവാക്കൾ ബൈക്കിലെത്തി തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഡ്രൈവർ അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു യുവാക്കൾ അതിക്രമം നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി താഴെ ചൊവ്വയിലെ കിഴുത്തള്ളി ബൈപ്പാസിലൂടെ ബൈക്ക് ഓടിച്ചിരുന്ന യുവാക്കൾക്ക് നേരെ അതിവേഗത്തിലെത്തിയ KSRTC Swift അമിത വേഗത്തിലെത്തി ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ബൈക്ക് യാത്രക്കാർ റോഡിന് പുറത്തേക്ക് വാഹനം ഇറക്കിയതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതിനുശേഷം KSRTC സ്വിഫ്റ്റിന്റെ പുറകെ ബൈക്കിൽ പോയി യുവാക്കൾ ബസ് തടയാൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് kannoor ഡിപ്പോയിലെത്തി ഡ്രൈവറെ അസഭ്യം പറയുകയും വീട് കാണുകയില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. KSRTC kannoor depot മാനേജറുടെ പരാതിയിലാണ് പോലീസ് തിലാനൂർ താഴെചൊവ്വ സ്വദേശികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ അസഭ്യം വിളിക്കുകയും ഇതിനുശേഷം ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്യുന്ന വീഡിയോയും പ്രചരിക്കുന്നുണ്ട്.
നിന്റെ പൊര കാണൂല, നിന്റെ പൊര കാണൂല.
വണ്ടി നിർത്താൻ വന്നല്ലോ, ഓലാന്റെ വണ്ടി വണ്ടി നിർത്തി മുന്നിൽ വണ്ടി നിർത്തിയാലോ മേത്തേറ്റു മുന്നിലേക്ക് നമുക്ക് വീട്.
അവിടെ വണ്ടി
ഇയാളൊരു ബസ് ഓടിക്കണ്ട, ഇങ്ങനെയൊക്കെ ഇയാൾ എടുക്കണ്ട.
നിങ്ങൾക്കിപ്പോ
അല്ല,
ബസ്സൊന്നും
ബസ്സിരുന്നടിക്കറേ.
ബസ്സിനടിക്കുന്നല്ല,
ഒരു ദിവസം എത്ര
വണ്ടീനെ പോലീസുകാരോട് സംസാരിക്കും. ഇവർക്ക് വേണ്ടേ നായിന്റെ പോലെ.
ന്യായമായിട്ട് ഓനോട് പറഞ്ഞേ നിർത്ത്, സംസാരിക്കാം. ഓനെ നന്നത്തേക്ക് വണ്ടി വെച്ച്, ഓനെ നന്നത്തേക്ക് ഇങ്ങനെ പോയ വണ്ടി.
മൂന്നാറെ കൂട്ടിട്ട് പോയാ
നിനക്കൊണ്ട്
നീ മരിക്കാണ്ടുണ്ടെങ്കിൽ ഇന്റെ പോലെ ടയറ് കയറിയിട്ട് മരിക്കാണ്ട്.
ആർക്കാർക്ക് ന്യായമായിട്ട് കാര്യമില്ല.
നമ്മളെ
കണ്ടില്ലേ ആ ചെയ്തത് ചെയ്യണോനാ? എന്നത്തെ വണ്ടിയാ പോയോനി.
എടാ അമ്മാര് 35 സ്പീഡ്.
അത് ഭാര്യ ഉമ്മയും അമ്മയെല്ലാം കുറക്കില്ല എനിക്ക്.